Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോ പ്രാവുകളിലും മറ്റു ബേഡ്സുകളിലും വീഡിയോ മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ പ്രാവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് പ്രാവിൻ്റെയും മറ്റു ബേഡ്സുകളിലും മാത്രമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹമുള്ള ബേഡ്സുകളുടെ പ്രാവുകളുടെയൊക്കെ പേരുകൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യാതെ മാക്സിമം ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ. നല്ല പൗട്ടറാണ്. ഈ പെയറിൻ്റെ റേറ്റ് അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പൗട്ടിങ് ക്വാളിറ്റി ഉള്ള പൗട്ടേഴ്സാണ്. ഈ പെയറിൻ്റെ റേറ്റും അയ്യായിരം രൂപ തന്നെയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി പൗട്ടിങ് ക്വാളിറ്റി ഉള്ള ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറുകൾ രണ്ട് പെയറാണ് പൗട്ടറിൻ്റെ വന്നിരിക്കുന്നത്. ഇത് ഫീമെയിൽ ബേഡാണ്, ബ്ലാക്ക് കളറ് ഫീമെയിൽ ബേഡ്. ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രീഡറെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി പ്രാവുകളാണ് നമുക്ക് സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇത് നല്ല അടിപൊളി ഒരു ഫാൻറ്റയിലാണ് വന്നിരിക്കുന്നത്. ടെയിൽ മാർക്ക് ആണ് വന്നിരിക്കുന്നത്. ടെയിൽ മാർക്ക് പോലെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു ഫാൻറ്റയിൽ. പീസ് റേറ്റ് ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം സീരിയൽ നമ്പർ ഒന്നിൽ തന്നെ വന്നിരിക്കുന്നതാണ്. നല്ല അടിപൊളി ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ നമുക്ക് കുറച്ച് ഫാൻറ്റെയിലുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഫാൻറ്റെയിലുകളാണ് വന്നിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിയും നല്ല ടെയിൽ ക്വാളിറ്റിയൊക്കെ ഉള്ള ഫാൻറ്റെയിൽ. ഇത് വന്നിരിക്കുന്ന ഒരു സിംഗിൾ പീസ് ഫീമെയിലാണ്. നല്ല ബൂട്ട് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു ബേഡ് ഫീമെയിൽ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒമ്പത് കള്ളി പത്ത് കള്ളിയായിട്ടുള്ള ഫാൻറ്റെയിൽ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഫാൻറ്റെയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു പെയറാണ് വന്നിരിക്കുന്നത്, മെയിലും ഫീമെയിലും തന്നെയാണ്. ഒമ്പത് കള്ളി പത്ത് കള്ളി ആയിട്ടുള്ള മെയിലും ഫീമെയിലും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ്, തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി പ്രാവുകളാണ് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഇതേപോലെ നല്ല അടിപൊളി ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.
ഇതടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്രീഡിങ് പെയർ ഫാൻറ്റൈലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്രീഡിങ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഇപ്പോൾ ഇതുവരെ കാണിച്ച പ്രാവുകളൊക്കെ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ശ്രമിക്കാം. അതേപോലെ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാടാണ് ലൊക്കേഷൻ. ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയർ ഉണ്ട്, ചിക്സ് ഉണ്ട്, അതുപോലെ ബർപ്പനുണ്ട്. അപ്പോൾ ഏഴെണ്ണം കൂടി വീഡിയോയിൽ കാണുന്ന ഏഴ് പീസ് പ്രാവുകൾ മൂവായിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഹൈ ഫ്ലയർ ബർപ്പൻസ് മൂവായിരത്തി നാനൂറ് രൂപ ഏഴെണ്ണം കൂടി. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ആയിരം രൂപയാണ് ഈ ബ്രീഡിംഗ് ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഹോമറിൻ്റെ ഒരു വേറൊരു ഹോമർ രണ്ടെണ്ണം കൂടി സെയിലായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് എണ്ണൂറ് രൂപയാണ്. ഈ രണ്ട് ഹോമറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ് രൂപ. ഫസ്റ്റ് കാണിച്ചത് ഹോമർ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ട് ഹോമറുകൾ എണ്ണൂറ് രൂപ. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് രണ്ട് പെയറാണ് ഒരുമിച്ച് സെയിലിന് വന്നിരിക്കുന്നത്. ഒരു പെയർ ബർപ്പനും ഒരു പെയർ മുഗിയും ആണ്. രണ്ട് പെയറും കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബർപ്പൻ ആൻഡ് മുഗി രണ്ട് പേർ ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ നാലില്. സീരിയൽ നമ്പർ അഞ്ച് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നാടൻ പ്രാവുകൾ വന്നിട്ടുണ്ട്, അതുപോലെ പറവകൾ വന്നിട്ടുണ്ട്. പറവ വന്നിരിക്കുന്നത് നാല് ജോഡി പറവയാണ് വന്നിരിക്കുന്നത്. അതും എല്ലാതും പതിമൂന്ന് പ്ലസ് മണിക്കൂർ പറന്ന പവർ പറവകളാണ്. പതിമൂന്ന് മണിക്കൂർ ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്. അപ്പോൾ ആയിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പെയർ റേറ്റ്. അതുപോലെ നാല് ജോഡി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ എണ്ണൂറ് രൂപ വെച്ചാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മാത്രമാണ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളുള്ളൂ. തിരുവനന്തപുരത്ത് എല്ലായിടത്തും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇത് വന്നിരിക്കുന്നത് ഇനി ഇരുപത് ജോഡി നാടൻ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ കുറച്ച് ചിക്സ് ഉണ്ട്. ഇരുപത് ജോഡി നാടൻ പ്രാവും അതുപോലെ കുറച്ച് ചിക്സും. ബൾക്കായിട്ട് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർ പെയർ റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.
നാടനും ക്രോസുകളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇരുപത് ജോഡി പ്രാവുകൾ പീസ് റേറ്റ് പെയർ റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ഒരു പെയർ രണ്ട് പെയറൊക്കെ ആണെങ്കിൽ പെയർ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ക്രോസ് ബേഡുകളുണ്ട്, മുഗി, ബർപ്പൻ ക്രോസ് ബേഡുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാൻറ്റെയിലിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും അതേപോലെ ഒരു ബേഡ് വൈറ്റുമാണ് വന്നിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റ് ആയിരം രൂപയാണ് ഫാൻറ്റെയിലിൻ്റെ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ഏഴ് വയനാട് ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. യെല്ലോ സൈഡ് കൊനൂറിൻ്റെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേഡാണ്. വിത്ത് ഡി എൻ എ ഉണ്ട്. രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള യെല്ലോ സൈഡ് കൊനൂറിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, മെയിൽ ബേഡിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ടായിരം രൂപയാണ് വില ചോദിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഫാൻറ്റെയിൽസിൻ്റെ നല്ല കൺഫേം ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഹെവി സൈസ് ടെയിൽ ക്വാളിറ്റി ഒക്കെ ഉള്ള ജംബോ സൈസ് ഫാൻറ്റെയിലാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡറിലെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസിൽ പ്രാവുകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, അതേപോലെ പ്രാവിനെ വളർത്തുന്നവർക്ക് മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. ആ വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതുപോലെ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഈ നമ്പറിലേക്കാണ് സെയിൽ പോസ്റ്റൊക്കെ ഉള്ളത് വീഡിയോസ് അയക്കേണ്ട WhatsApp number. Thanks for watching.